കടുവാക്രമണം പ്രമേയമാക്കി നിർമ്മിച്ച ഹ്രസ്വചിത്രത്തിന്റെ ഭാഗമായിരുന്നു വാകേരിയിൽ കടുവാക്രമണത്തിൽ കൊല്ലപ്പെട്ട പ്രജീഷ്. കടുവാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുന്നതായിരുന്നു ഹ്രസ്വചിത്രത്തിന്റെയും കഥ.
കടുവാക്രമണം പ്രമേയമായ ഹ്രസ്വ ചലച്ചിത്രത്തിൽ യാദൃച്ഛികമായാണ് പ്രജീഷ് വേഷമണിഞ്ഞത്. ആ ചിത്രത്തിലെ കഥ പ്രജീഷിന്റെ ജീവിതത്തിലും സംഭവിച്ചതിന്റെ നടുക്കുന്ന ഓർമ്മയിലാണ് ഇന്ന് സുഹൃത്തുക്കൾ.
പുലി ഇറങ്ങി ഇവിടെ എന്തെങ്കിലും ചെയ്യണം ചേട്ടാ, പെട്ടെന്ന് വരണം ചേട്ടാ.
സിനിമാ ചർച്ചകളുടെ ഭാഗമായി വാകേരിയിലെത്തിയതായിരുന്നു സംവിധായകനും ക്യാമറാമാനുമായ ജോഷ്വ റൊണാൾഡും സ്റ്റണ്ട് ഡയറക്ടർ രാജൻ ഗുരുക്കളും പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് അനിൽ ചങ്ങന്നൂരും സുഹൃത്തും. കഴിഞ്ഞ ദിവസം കടുവ കയറിയ ജിനേഷിന്റെ ഫാം ഹൌസിലാണ് ഇവർ തങ്ങിയത്. സിനിമാ ചർച്ചകൾക്കിടെയാണ് ഈ നാട് അനുഭവിക്കുന്ന വന്യമൃഗശല്യവും ദുരവസ്ഥയും പങ്കുവച്ചത്. അതൊരു ചിത്രത്തിന്റെ ചിത്രീകരണത്തിലേക്ക് എത്തിച്ചു. കടുവ ആക്രമണമായിരുന്നു പ്രമേയം. അതിൽ അവിചാരിതമായി പ്രജീഷും നാട്ടുകാരും അഭിനയിക്കുകയായിരുന്നു. സിനിമയുടെ ഡബ്ബിംഗ് ജോലികൾ പുരോഗമിക്കുകയാണ്. കടുവ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുന്നതാണ് ചിത്രത്തിന്റെ കഥ. ആ അനുഭവം ഈ നാട്ടിൽ ഉണ്ടാവുകയും പ്രജീഷ് അതിന്റെ ഇരയാവുകയും ചെയ്തത് നടുക്കത്തോടെ മാത്രമാണ് ഈ സുഹൃത്തുക്കൾ ഓർക്കുന്നത്. ചിത്രം പുറത്തിറങ്ങുമ്പോൾ പ്രജീഷിന്റെ അസാന്നിധ്യം സങ്കടമായി നിറയും. ഒരു വാണിജ്യ സിനിമയിലേക്കുള്ള വഴി മാത്രമായിരുന്നു ഈ ചിത്രം. കഴിഞ്ഞ ഒക്ടോബർ നാലിനായിരുന്നു ചിത്രീകരണം. Sharif, Wayanadvision, Meenangadi.